പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. സത്യം പറഞ്ഞാൽ നമ്മുടെ കെസി വേണുഗോപാലിന്റെ സങ്കടം കണ്ടാൽ ആരുടെയും കണ്ണ് നിറഞ്ഞു പോകും. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അധികാരമില്ലാത്തത് കൊണ്ട് കോൺഗ്രസിന്റെ കയ്യിൽ 5 നയാ പൈസ എടുക്കാനില്ലെന്നാണ് നമ്മുടെ കെസി പറയുന്നത്. അതും ഇടനെഞ്ച് പൊട്ടും വിധം. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾക്ക് പൈസ ഇല്ലല്ലോ, ഞങ്ങളെ കയ്യിൽ PR ഒന്നും ഇല്ലല്ലോ, കേന്ദ്രവും കയ്യിലില്ല, കേരളവും കയ്യിലില്ല, പൈസയും ഇല്ല. ഞങ്ങൾ ഈ എണ്ണിച്ചുട്ടുപ്പാപ്പം പോലെയുള്ള കാശും കൊണ്ടല്ലേ ഞങ്ങൾ ഇലക്ഷൻ നടത്തുന്നത്, പാവപ്പെട്ട ജനങ്ങളുടെ സഹായത്തോടു കൂടി. അതുകൊണ്ട് എല്ലാവരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
എല്ലാരും തേങ്ങ ചിരകുമ്പോൾ തങ്ങൾ ചിരട്ടയെങ്കിലും ചിരകി ജീവിക്കട്ടെ സുഹൃത്തെ എന്ന കെ സിയുടെ വാക്കുകളിൽ തുടിക്കുന്ന ആ സങ്കടമുണ്ടല്ലോ, അത് നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ കുത്തിക്കയറും. പക്ഷെ കെസി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരമുള്ള ബിജെപി ഇലക്ടറൽ ബോണ്ട് പിരിക്കാൻ തേങ്ങ ചിരകിയപ്പോൾ കോൺഗ്രസും ചിരട്ട എടുത്തിരുന്നു. ആ ചിരട്ടയിൽ എത്ര വീണു? മൈനേതാ വെബ്സൈറ്റ് പറയുന്നത് 1351 കോടി എന്നാണ്.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് ചിരട്ട ചിരകിയാൽ ഇതാണ് സ്ഥിതിയെങ്കിൽ തേങ്ങ ചിരകിയിരുന്നെങ്കിൽ എന്താവും അവസ്ഥ? Western UP power transmission company ബിജെപിക്ക് നൽകിയത് 80 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടാണ്. അധികാരവും സ്വാധീനവും ഒന്നുമില്ലാത്ത കോൺഗ്രസിന്റെ ചിരട്ടയിലേക്ക് ആ കമ്പനി ചൊരിഞ്ഞത് 110 കോടി.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
എന്ന് വെച്ചാൽ വെറും ചിരട്ടയല്ല കോൺഗ്രസിന്റെ കയ്യിലെ ചിരട്ട. തേങ്ങ ചിരകുന്ന ബിജെപിക്ക് MKJ enterprises എന്ന സ്ഥാപനം കൊടുത്തത് 26 കോടി. കോൺഗ്രസിന്റെ ചിരട്ടയിലേക്ക് അവർ ചൊരിഞ്ഞത് 91 കോടി.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
യശോദ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ബിജെപിക്ക് കൊടുത്തത് വെറും 2.2 കോടി. കോൺഗ്രസിന്റെ ചിരട്ടയിൽ അവർ നിക്ഷേപിച്ചത് 64 കോടി.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
ഈ പട്ടികയിൽ കേരളത്തിന് പരിചയമുള്ള മറ്റൊരു പേരുണ്ട്, Future Gaming and Hotel Services Private Limited. ബിജെപിക്ക് 100 കോടിയും കോൺഗ്രസിന് 50 കോടിയും ഇവർ കൊടുത്തു എന്നാണ് കണക്ക്. സാന്റിയാഗോ മാർട്ടിന്റെ സ്ഥാപനമാണ് ഫ്യൂച്ചർ ഗെയിമിംഗ്. ബിജെപിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 100 കോടി അവർ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തപ്പോൾ കോൺഗ്രസിനെ മാർട്ടിൻ കൈവിട്ടില്ല. നേർ പകുതി ആ ചിരട്ടയിലും കൊടുത്തു.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്. സതീശൻ സ്വപ്നം കാണുന്നത് പോലെ 100 സീറ്റുകൾ നേടി UDF ഭരണം പിടിച്ചു എന്നിരിക്കട്ടെ, എന്താവും മാർട്ടിന് ഈ സഹായത്തിനുള്ള പ്രത്യുപകാരം? സാന്റിയാഗോ മാർട്ടിൻ 50 കോടി ഇലക്ട്രൽ ഫണ്ട് തന്നെങ്കിലും UDF അധികാരത്തിൽ വന്നാൽ മറ്റ് സംസ്ഥാന ലോട്ടറികൾ കേരളത്തിൽ അനുവദിക്കില്ല എന്ന് പറയാനുള്ള ധൈര്യം കൂടി കെസി കാണിക്കണം. ഇനി 2-3 കൊല്ലം മുമ്പ് KPCCയുടെ വക ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു. 137 രൂപ പിരിക്കാൻ ഡിജിറ്റൽ ചിരട്ടയുമായി ഇറങ്ങിയ ആ സംഭവം കെ സിക്ക് അത് ഓർമ്മയുണ്ടോ ആവോ? കോൺഗ്രസിന്റെ 137-ാം ജന്മദിനം പ്രമാണിച്ച് ഓരോ കോൺഗ്രസ് അനുഭാവിയും 137 രൂപയോ അതിന്റെ ഗുണിതങ്ങളോ സംഭാവന ചെയ്ത് ആത്മനിർവൃതി അടയാനാണ് ആ പദ്ധതി പ്രഖ്യാപിച്ചത്. 137 രൂപയുടെ ചലഞ്ച്. ആ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന സാക്ഷാൽ കെ സുധാകരൻ നടത്തിയ ആ അഭ്യർത്ഥന നമുക്കൊന്ന് കാണാം.
കോൺഗ്രസിന് വേണ്ടി വിയർപ്പൊഴുക്കുന്ന, കോൺഗ്രസിന് വേണ്ടി വാക്കുകൾ പ്രയോഗിക്കുന്ന തന്റെ സ്വന്തം പ്രവർത്തകർക്ക് പാർട്ടിക്ക് ഈ സ്നേഹോപഹാരം സമ്മാനിക്കാൻ കഴിയും വിധമാണ് ഈ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. QR code scan ചെയ്ത് UPI വഴിയോ മറ്റ് സമാന ഡിജിറ്റൽ പേയ്മെന്റ് വാലറ്റ് വഴിയോ ഈ ചലഞ്ചിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് അവസരമുണ്ട്.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടേക്കും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
ലോകത്തിന്റെ ഏത് കോണിലുമുള്ള കോൺഗ്രസ് അനുഭാവികൾ കോൺഗ്രസിന് നൽകുന്ന 137 രൂപയുടെ സ്നേഹോപഹാരം, അതായിരുന്നു 137 ചലഞ്ച്. പക്ഷെ അതിന് എന്ത് സംഭവിച്ചു? അക്കാലത്ത് പുറത്തു വന്ന ഒരു ഫോൺ സംഭാഷണം ഒന്നുകൂടി കേൾക്കുന്നത് നന്നാവും.
പക്ഷേ ഞാൻ പറയുന്നത് പൈസ വരുന്നതിന്റെ കൃത്യമായ കണക്കെടുത്ത മീറ്റിംഗിൽ വെക്കണം.
ആ സിസ്റ്റം അത് വെക്കാം. 12-ാമത്തെ മീറ്റിംഗിൽ വെക്കാം.
ഇതിപ്പോ എല്ലാ DCC പ്രസിഡന്റുമാരും നമ്മളോട്
മൊത്തം DCCയിൽ വന്ന മൊത്തം വരുമാനവും ചെലവും വരവ് ചെലവ് കണക്ക് 12-ാം തീയതിത്തെ മീറ്റിംഗിൽ വെക്കാം.
അല്ല, ഇപ്പൊ ഇതിപ്പോ എത്ര രൂപ കിട്ടി? ഇത് മറ്റേ 137 എത്ര രൂപ കിട്ടി കഴിഞ്ഞ പ്രാവശ്യം ടോട്ടൽ?
അത് അദ്ദേഹം പറഞ്ഞില്ലേ?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി വന്നത് 2 കോടി
അല്ല, അങ്ങനെ പറയരുത്. അങ്ങനെയല്ല ട്രഷറർ പറയേണ്ടത്. ഞാൻ ചോദിച്ച ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. 137-ൽ നമുക്ക് എത്ര രൂപ കിട്ടി? അത് നിങ്ങൾക്ക് ഇതുവരെ കണക്കില്ലെങ്കിൽ I am very sorry to say that.
4 കോടി 80 ലക്ഷം രൂപ.
നിങ്ങൾക്ക് അത്രേ വന്നിട്ടുള്ള പൈസ.
ഒന്നും കൂടെ പറഞ്ഞു.
4 കോടി 80 ലക്ഷം രൂപ. എനിക്ക് ഞാൻ പെട്ടെന്ന് മനസ്സിൽ കണക്കാക്കി പറഞ്ഞതാ. ഈ ഫിഗർ വേണമെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം.
4 കോടി 80 ലക്ഷം. അപ്പൊ 12-ാം തീയതി വളരെ കറക്റ്റായിട്ട്
അപ്പൊ ഇതിന്റെ അകത്ത് മറ്റേ ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയില
അതിന്റെ കണക്കെടുത്തിട്ടില്ല, കയ്യിലുണ്ട്, ഇന്ന് എടുത്തിട്ടില്ല. അത് 12-ാം തീയതി തരാം.
അല്ല, ഇതിപ്പോ ഇങ്ങനെ കണക്ക് പറയേണ്ടി വരുമെന്ന് കരുതിയിട്ടില്ലല്ലോ. അത് അടുത്ത മീറ്റിംഗിൽ വെക്കാം.
അന്നത്തെ KPCC president K Sudhakaran ഒരു വശത്തും പ്രതിപക്ഷ നേതാവ് VD Satheesan മറുവശത്തുമായി നടന്ന തർക്കമാണ് നാം ഈ കേട്ടത്. എത്ര പിരിച്ചു എന്ന് VD Satheesan ആവർത്തിച്ച് ചോദിച്ചെങ്കിലും കണക്ക് ബബ്ബബ്ബയാണ്. 4 കോടി എന്നൊക്കെ മനക്കണക്കിൽ ആരോ പറയുന്നുണ്ട്. പക്ഷേ DCC പ്രസിഡന്റുമാർ പറയുന്ന കണക്കും അതും തമ്മിൽ ഒരു പൊരുത്തവുമില്ലെന്നായിരുന്നു VD സതീശന്റെ അന്നത്തെ നിലപാട്.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടേക്കും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
ഇത് സംബന്ധിച്ച് 2022 ജൂലൈ 6-ന് മാതൃഭൂമി നൽകിയ വാർത്തയുടെ തലക്കെട്ടിങ്ങനെയായിരുന്നു: ഫണ്ട് പിരിച്ചതിന് കണക്കില്ല, 137 രൂപ ചലഞ്ചിൽ കോൺഗ്രസിനുള്ളിൽ പോര്, തട്ടിപ്പെന്നും ആരോപണം. ഇത് ഒരുപാട് പണ്ടൊന്നും നടന്ന സംഭവമല്ല. 2022-ലാണ് കോൺഗ്രസ് ഇങ്ങനെ ചിരട്ട ചിരകിയത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളാണ് നാം ഈ കണ്ടത്. കെസിവേണുഗോപാൽ ഇത് മറന്നിട്ടില്ലല്ലോ. ഡിസംബർ 28-ന് തുടങ്ങിയ റിപ്പബ്ലിക് ദിനത്തിൽ അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ പദ്ധതി ഏപ്രിൽ 30 വരെ നീട്ടി. പക്ഷെ കണക്കുമില്ല, പണവുമില്ല. ഫണ്ട് തട്ടിച്ചു എന്ന ആരോപണവും ഉയർന്നു. QR code മാത്രമായിരുന്നില്ല, കൂപ്പൺ അടിച്ചും പണപ്പിരിവ് നടത്തി. പക്ഷെ QR code വഴി പിരിച്ച പണമൊന്നും KPCCയുടെ അക്കൗണ്ടിലേക്കല്ല എത്തിയത്, അങ്ങനെ ഒരു ആരോപണമുണ്ട് എന്ന വാർത്ത നൽകിയത് മാതൃഭൂമിയാണ്. പിരിച്ചതിന് കണക്കില്ല, പോരിട്ട് ട്രഷററും ജനറൽ സെക്രട്ടറിയും, നാണക്കേടായി KPCCയുടെ 137 രൂപ ചലഞ്ച്. ആ തലക്കെട്ടിലായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ഇത് സംബന്ധിച്ച് അന്ന് നൽകിയ വാർത്ത.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
എന്ന് വെച്ചാൽ വയനാട് പ്രളയബാധിതർക്ക് വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞ് നാടൊട്ടുക്ക് നടന്ന് പിരിച്ച പണം മുക്കിയത് സമാനമായ പല സംഭവങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു. ഒരു വശത്ത് ആയിരക്കണക്കിന് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട്, മറുവശത്ത് പ്രവർത്തന ഫണ്ടെന്നും പറഞ്ഞ് രാജ്യാന്തര ഡിജിറ്റൽ പിരിവ്, ഇനിയൊരു വശത്ത് ദുരന്തബാധിതരെ സഹായിക്കാനെന്ന് പറഞ്ഞ് വേറെയും പിരിവ്. സകല പിരിവിന്റെയും ഒടുവിൽ പണം തട്ടിച്ചുവെന്ന പേരുദോഷം മാത്രം ബാക്കി. എന്നിട്ടും അക്ഷോഭ്യനാണ് കെസി. എല്ലാവരും തേങ്ങ ചിരകുമ്പോൾ തങ്ങൾ ചിരട്ടയെങ്കിലും ചിരകി ജീവിക്കണ്ടേ എന്ന് മലയാളിയുടെ മുഖത്ത് നോക്കി കെസി ചോദിക്കുന്നുണ്ട്. അഴീക്കോട് മാഷെക്കുറിച്ച് ജയരാജ് വാര്യർ പറഞ്ഞൊരു തമാശയാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത്. മാഷ് രോഗബാധിതനായി കിടക്കുമ്പോൾ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ മാഷെ കാണാൻ ചെന്നത്രേ. പല കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞവരുടെ ചർച്ച രാത്രി ഭക്ഷണ കാര്യത്തിൽ എത്തിയത്രേ. മാഷ് രാത്രി ചപ്പാത്തിയാണ് തിന്നുന്നതെന്ന് പറഞ്ഞപ്പോ വെള്ളാപ്പള്ളിയും പറഞ്ഞത്രേ, താൻ രാത്രി ഒരു ചപ്പാത്തിയാണ് കഴിക്കുന്നത് എന്ന്. അത് കേട്ടപ്പോൾ അവശത അവഗണിച്ച് മാഷ് കിടക്കയിൽ നിന്ന് ഉയർന്ന് വാ പൊളിച്ച് വാ പൊത്തി വെള്ളാപ്പള്ളിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞത്രേ, നടേശൻ കഴിക്കുന്ന ആ ചപ്പാത്തിയുടെ വലിപ്പമാണ് ഞാൻ ഓർക്കുന്നത് എന്ന്. അതുപോലെയാണ് കെ സിയുടെ ചിരട്ട. എല്ലാവരും തേങ്ങ ചിരകുമ്പോൾ തങ്ങൾ ചിരട്ടയെങ്കിലും ചിരകി ജീവിക്കുന്നു എന്ന് കെസി പറയുമ്പോൾ ആ ചിരട്ടയുടെയും അതിലെ ഓട്ടയുടെയും വലിപ്പം ആലോചിച്ച് മലയാളി കണ്ണുമിഴിക്കും.
എല്ലാരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടയും ചിരകി ജീവിക്കട്ടെ എന്റെ സുഹൃത്ത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, News Bullet Kerala ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സാമ്പത്തിക പിന്തുണയുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. KPCCയുടെ 137 രൂപ ചലഞ്ച് പോലെയല്ല, പ്രതിമാസം 100 രൂപ ചലഞ്ചാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഈ പിന്തുണാ സംരംഭത്തിൽ പങ്കാളിയായി ന്യൂസ് ബുള്ളറ്റ് കേരളയെ നിലനിർത്തണമെന്ന് എല്ലാ പ്രേക്ഷകരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സംഭാവനകൾ 7994903388 എന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് അയക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പിന്തുണാ സംരംഭത്തിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.